എന്നാളുണ്ടായി ഞാൻ മണ്ടനില്ലേ, ആ അവൻ കളിച്ചു വെച്ചതാണ് ഇതുവരെ. കണ്ടോ ഈ വെള്ളം, ഈ വണ്ടി വരെ. പിന്നെ അവന് കളിക്കാറില്ല, അവന് ഇവിടുന്ന് പിന്നെ കളിച്ചറിയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പ്രോ പ്ലെയർ അല്ലേ, അപ്പൊ ഞാൻ എന്ത് കളിക്കാന്ന് വിചാരിച്ചു. ദേ ഇവിടെ ഒരു ഡോറുണ്ടല്ലോ. ഓ ഉന്ത് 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 ഉന്ത്. ഓ അയ്യോ എന്റെ ഉമ്മനെ എപ്പ വീണേനെ. അയ്യോ ചത്തു ചത്തു. ഭാഗ്യം മണ്ണായോണ്ട് രക്ഷപ്പെട്ടു. ഇതേ ഇവിടെ ദേ ഒരുത്തൻ. അതെന്താ? ആ അവനെ കൂടെ ലോക്കിട്ട് വെച്ചിരിക്കുന്നു. നമുക്കെന്തായാലും പോവാം. ഇവിടെ മരുഭൂമി തന്നെ. നമുക്കെന്തായാലും മുന്നോട്ട് പോവാം. ആ ഇവിടെ ലിഫ്റ്റടാ എന്റെ മോനെ, ഇവിടുത്തെ ലിഫ്റ്റൊക്കെ ഇത് വർക്കാവൂലല്ലോ. ഓ വർക്കാവൂല ഗൈസ്. എന്താ എന്താ 19? എന്ത് 19? അവനാരാ? 18. നമ്മൾ 18 ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടി. ഓ ഇവിടെ 19 ആൾക്കാരും കൂടി ഇവിടെ നിർത്തണം. ഇപ്പൊ കറണ്ട് ഓണാക്കി ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് അടിയിലോട്ട് പോയി നോക്കാം. ഓക്കെ, നമ്മളങ്ങനെ ലിഫ്റ്റ് ചെയ്ത് അടിയിലോട്ട് പോവാണ്. ഓക്കെ, നമുക്കിനി ഈ വലത്തോട്ട് പോയിട്ട് ഇവിടെ ആ തൊപ്പി വെക്കാണ്ട് ഗൈസ്. ഓക്കെ, അത് ഇവിടെ അല്ലേ, നമുക്ക് കുറച്ച് ഇറങ്ങി അങ്ങോട്ട് പോകണം. ആ ലാഡർ ഇതേ നിൽക്കുന്നു. ഓക്കെ, അടിയിലോട്ട് ഇറങ്ങിയിട്ട് ഇതേ അവിടെ ആൾക്കാരെ കണ്ടോ, അതിലൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. ഇതാ ആ തൊപ്പിയാണ് ഞാൻ പറഞ്ഞത്. അതിന് നമ്മൾ ആദ്യം ഇത് കയറണം. അതായത് ഈ വെള്ളത്തിലോട്ട് ചാടിയിട്ട് മുങ്ങിപ്പോ മുങ്ങിപ്പോ. ഓക്കെ, ഇത് കടന്നു പോ, ഇത് കടന്നു പോ. ഓ okay, set set set. Okay, നമുക്ക് കുറച്ച് ശ്വാസം എടുക്കാം. ആ അടിയിലോട്ട് പോട്ടെ. രണ്ടെണ്ണം അങ്ങനത്തെ കഴിഞ്ഞു പോയി. ഓ വേമ്പോ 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 വേമ്പോ. ഓ ഓക്കെ സെറ്റ്. നമുക്ക് വലത്തേ ഭാഗത്തോട്ട് പോകാം. ആ ഇനിയാണ് നമ്മളെ പാർക്കർ. നമ്മളിനി ചാടിക്കളിയാണ് ഫുൾ. ഈ കയറുമ്പോ തോന്നി. ആ ഇങ്ങോട്ടാടി അങ്ങോട്ടാടി ഒറ്റ ചാട്ടം. അയ്യോ ഓ ഇങ്ങോട്ടാടി അങ്ങോട്ടാടി ചാടിക്കോ. യെസ്. ഷടാ, ഇങ്ങോട്ടാടി, ഒന്നും കൂടി ഇങ്ങോട്ടാടി. ആ എത്തും എത്തും എത്തി. യെസ്. ഓക്കെ, ഇനി നമ്മക്ക് ആ സാധനം ഇടണം, തലേത്തെ തൊപ്പി. അടി. ഓ set set set. ഇനി നേരെ അയിമലോട്ട്. ഓക്കെ. ഓ നമുക്ക് ആ തൊപ്പി കിട്ടി. ഈ തൊപ്പി കിട്ടിയോണ്ട് ഇവലൊക്കെ നമുക്ക് ബാക്കിൽ ഇങ്ങനെ കൊണ്ടുവരാം. ഇവര് നമ്മൾ ചെയ്യണൊക്കെ ചെയ്യും, അതായത് നമ്മൾ പറയണൊക്കെ അനുസരിക്കും. നോക്കിക്കോട്ടോ, അതെ എന്നെ എടുത്ത് കയറി കണ്ടോ. അങ്ങനെ ആവശ്യമുള്ളിടത്ത് എന്താണെങ്കിലും ചെയ്യും. ഓക്കെ, അപ്പൊ അവരെ കിട്ടി. നോക്കിക്കോട്ടാ, അടി. ഓ നല്ല ആൾക്കാരാ. ഓക്കെ, നമുക്ക് അപ്പുറത്തോട്ട് പോവാം. അതേപോലെ അടി കൂടെ വരുന്നുണ്ടോ? പക്ഷെ ഓൽക്ക് അവിടേക്ക് വരായില്ല. അപ്പൊ നമ്മളെന്ത് ചെയ്യണം? ഇത് താത്തി കൊടുക്കും. താത്തടാ. ഓക്കെ, ഹാ അങ്ങനെ താത്തി. അതേ ഓരോന്നും ചാടി കയറുന്നു. ഒരു കൂടെ. ഓക്കെ, കയറിക്കോ കയറിക്കോ കയറിക്കോ. Okay set. അപ്പൊ അവരൊക്കെ കൂട്ടി നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് പോയേക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഈ വെളിച്ചമുള്ള ഏയ് കൂടിയാണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും വണ്ടി ഇവിടെ ഇടാം. ഇവിടെ ആ ഓക്കെ, ഇവിടെ ഇട്ടിട്ട് വാ വേഗം. പുടി പുടി കേറി. Okay set. നമുക്ക് കേറിയിട്ട് ഇടത്തെ ഭാഗത്തോട്ട് പോവാം. ഓക്കെ, ഇടത്തെ ഭാഗത്തോട്ട് പോയിട്ട് വണ്ടിയിലോട്ട് ചാട്. ഓക്കെ, ഉന്തിത്താ ഉന്തിത്താ. ആ ഓക്കെ സെറ്റ്. ഇത് കൂടാണ്ട് വേഗം ഉണ്ടോ. ആ എത്തി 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 എത്തി. ഓക്കെ, അങ്ങനെ നമ്മളിവിടെ എത്തി ഗൈസ്. നമുക്ക് എന്ത് ചെയ്യാം, നേരെ മേലോട്ട് കയറാം. ഓക്കെ, മേലോട്ട് കയറിയിട്ട് ഈ വെള്ളമൊക്കെ കടന്നു പോകണം. വെള്ളം കടന്ന് ഇന്ന് വെള്ളത്തിന്റെ മേലെ കൂടെ നടക്കുന്നു. ആ എവിടെ കൂടെയും നടക്കും. ഓക്കെ, ഇനി നമുക്ക് ആ ചെങ്ങായിനെ അവിടുന്ന് എടുക്കണം. അപ്പം അതിന് ബോക്സ് എടുത്തിട്ട് ഇങ്ങോട്ടിടാം. ഓക്കെ, ഇനി നമുക്ക് ഇത് വലിച്ചിട്ട് ഈ ബോക്സ് അത് പോകുമ്പോൾ ആ ബോക്സ് അവിടെ തന്നെ വെക്കും. പോയി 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 അവിടെ തന്നെ ഇടാം. ഓക്കെ സെറ്റ്. ഇനി നമുക്ക് കുറച്ചും കൂടി ഹൈറ്റ് കിട്ടും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ ചങ്ങായിമാരോട് നിന്ന് എടുക്കാം. ഓക്കെ, ഓ ചാടി. യെസ്. അയ്യോ ഓ വാ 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 വാ. ആ വാടാ മക്കളെ വാടാ. ഓക്കെ വാ വാ വാ, കമ കമ. മൂന്നാൾക്കാരും കൂടി കിട്ടി. ഇപ്പൊ എത്ര ആൾക്കാരായിണ്ടാവും? ആ എത്ര ആൾക്കാരായി ഗൈസ്. നമ്മളെ ആൾക്കാരോടെ ഇപ്പോഴും ഉന്തിക്കൊണ്ടിരിക്കുകയാണോ? അങ്ങോട്ട് വന്നേ. ആ ഞാൻ പിടിക്കുന്നുണ്ട്, മറ്റവനൊന്നും പിടിച്ചില്ലേ? ഇപ്പൊ എത്ര ആൾക്കാരായി? 10ഓ 15ഓ? ആ എത്ര ആൾക്കാരായി ഗൈസ്. ഇനി നമ്മക്ക് നേരെ ലിഫ്റ്റിലോട്ട് പോവാം. എന്നിട്ട് ഏറ്റവും മേലോട്ട് വിടാം. ഓക്കെ, ഏറ്റവും മേലെ പോവാം. ഓ പോട്ടെ പോട്ടെ പോട്ടെ. ഐ എന്നെ പിടിച്ച് പൊക്കാനല്ല പൊട്ടന്മാരെ പറഞ്ഞു.